ഹായ്.
ഹലോ.
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അല്ലേ ആത്തുമ്മ? ആ, നല്ല കുട്ടിയാ. അപ്പൊ കരഞ്ഞ് തല വിളിച്ചു.
തിരിഞ്ഞിട്ട് ഹായ് പറഞ്ഞേ.
തിരിഞ്ഞിരിക്കും അപ്പഴ.
വീഡിയോയിലായി പറഞ്ഞേ.
അപ്പഴ മതി. ഹായ് പറഞ്ഞേ. ഹായ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ കാത്തുമ്മ?
ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞേ. ആ, ആട്ട.
ക്വസ്റ്റ്യൻ ആൻസർ അതില് ബാക്കിയായിരുന്നു കേട്ടോ, അല്ലേ?
കുറേ ദിവസമായിട്ട് നമുക്ക് വീഡിയോ എടുക്കലൊന്നും പ്രോപ്പർ അല്ല. അപ്പൊ ഇന്ന് ക്വസ്റ്റ്യൻ ആൻസർ ഇട്ടിട്ട് ഞാൻ നാളെ തൊട്ട് സെറ്റ് ആക്കാന്ന് വിചാരിച്ചു. അതാണ്. പിന്നെ എന്താ പറയണെന്ന് വെച്ചല്ലോ. ആ, പിന്നെ കമന്റ്സ് വന്നു തുടങ്ങി, എന്താ ക്വസ്റ്റ്യൻ ആൻസറിന്റെ ബാക്കി എടുക്കാത്തതെന്ന്. അപ്പൊ കൂടിയപ്പോൾ ഞാൻ വെച്ചു ഇന്നും ക്വസ്റ്റ്യൻ ആൻസറിന്റെ ബാക്കി തന്നെ എടുക്കാം. സ്റ്റാർട്ട് ചെയ്താലോ?
ചെയ്യാലോ.
ഒരു മോഡേൺ ലുക്ക് ചെയ്യുമോ പൊന്നു? മോഡേൺ ലുക്കെല്ലാം ഷൂട്ട് ചെയ്യുമോ എന്നാണ് ഉദ്ദേശിച്ചത്. ചെയ്യാം, പക്ഷേ എൻ്റെ കെട്ടുവിന് ഏറ്റവും ഇഷ്ടം തന്നെ നാടൻ ലുക്കിൽ സാരി കൊടുത്ത് കാണാനാ.
സാരി. അതാണ് ഞങ്ങൾ കുറെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടാ, സാരി ലുക്കില്. അതിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ വർക്കൗട്ട് ചെയ്ത് വരണം.
ഇവനെ അച്ഛനെ അമ്മയ്ക്കോ ഇവർക്ക് എല്ലാവർക്കും എന്നെ നല്ല സാരി കൊടുത്ത് കാണാൻ ഇഷ്ടം. ഇത്ര മോഡേൺ ഡ്രസ്സിനായിട്ടും ഇഷ്ടം സാരി. ഞാൻ ഇടാത്ത ഉടുപ്പുകളുണ്ട്. അല്ല, മോഡലായിട്ട് രണ്ട് ഉടുപ്പ് ഷൂട്ടിന് വേണ്ടി മാത്രം ഇട്ടിട്ട് ഒരു മടക്കിച്ച ഉടുപ്പുകളുണ്ട്. ഇവന് ഇഷ്ടമല്ല. ഇവന് ഒന്നിൽ സാരി അല്ലെങ്കിൽ നല്ല ചുരിദാറൊക്കെ ഇട്ട് കൂടെയൊക്കെ തൊട്ട് പുറത്ത് പോകുന്ന ഇഷ്ടം അല്ലേ? എന്നെ അവന് ഏറ്റവും അങ്ങനെ കാണാൻ ഇഷ്ടം.
തീർച്ചയായും.
അതുകൊണ്ടാണ് ഞാൻ മോഡൽ ലുക്ക് യൂസ് ചെയ്യാത്തതിൻ്റെ മെയിൻ കാരണം.
നിനക്കൊരു പേരൊക്കെ അപ്പൊ തന്നെന്തിനാ?
പിന്നെ തടി കുറഞ്ഞ് ഞാൻ ചിലപ്പോൾ യൂസ് ചെയ്യും.
നിനക്ക് തന്നെ.
ഇപ്പം ഞാൻ ഓക്കെ അല്ല, എനിക്ക് ഈ തടിയും എനിക്ക് കംഫർട്ട് അല്ല ചില ഡ്രസ്സുകളൊന്നും. അതുകൊണ്ടാണ് എട്ടോക്കി പിന്നെ എനിക്കത് വേണ്ടാന്ന് തോന്നി.
നീ എന്താ തിന്നാത്തെ കാത്തുമ്മ?
പൊന്നു ഷെബിൻ ബ്രോ, നിങ്ങൾ രണ്ടുപേരിൽ ഇണങ്ങിയാൽ ഫസ്റ്റ് ഇണങ്ങുന്നത് ആരാണ്?
പിണങ്ങിയാൽ ഇണങ്ങുന്നതാരെ?
ഫസ്റ്റ് ഇണങ്ങുന്നത് ആരാണ്? പിന്നെ വാശി കൂടുതൽ ആർക്കാണ്?
വാശി കൂടുതൽ എനിക്ക് തന്നെയാണ്. ദേഷ്യം വന്ന് മാറ്റണതും പൊന്നു തന്നെയാണ്.
പിണങ്ങിയ ഇണങ്ങുന്നത് ഞാൻ തന്നെയാണ്. അത് ഇവൻ്റെ എല്ലാം തെറ്റെങ്കിലും തലയുടെ മാറ്റുന്ന ആള് ഞാനാണ്. അതേപോലെ വാശി കൂടുതൽ ഇവനാട്ടോ. എനിക്ക് കല്യാണത്തിന് മുന്നേ വരെ എനിക്ക് ഇത് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. ഞങ്ങളെ വയസ്സിലല്ല, ഞാൻ എൻ്റെ വീട്ടിൽ അടി ഉണ്ടാക്കിയ ചിലപ്പോൾ അമ്മ എനിക്ക് ഭയങ്കര വിഷമം. അപ്പം അച്ഛനമ്മയ്ക്ക് വന്നിട്ടാണ് എൻ്റെ പിണക്കം മാറ്റാറ്. അതേപോലെ തന്നെ വാശി കൂടുതൽ എനിക്കായിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞ് ഇവൻ്റെ അടുത്ത്, അല്ല എനിക്ക് തോന്നുന്നു കല്യാണത്തിന് മുന്നേ ഇവൻ്റെ അടുത്ത് ഞാൻ നേരെ ഓപ്പോസിറ്റാണ്. പിണങ്ങിയ ഫസ്റ്റ് ഞാൻ പോയിട്ട് തന്നെയാട്ടോ മാതിയുടെ പിണക്കം. അത് ചിലപ്പോൾ ഞങ്ങൾ കൂടുതലും പിണങ്ങാറ് രാത്രി ഉറങ്ങണ ടൈമിലായിരിക്കും. എനിക്ക് ഉറങ്ങാണ്ട് മുന്നേ പിണക്കം പറ്റും. അപ്പൊ ഞാനായിട്ടാ മാതിയുടെ മാറ്റാ പറയാം. അപ്പൊ തിരിഞ്ഞിടന്ന് ഉറങ്ങും. ഇവ എപ്പ പിണക്കം മാറ്റണോ അതുവരെക്ക് ഇവൻ ഉറക്കില്ല കേട്ടോ. അപ്പം പിണക്കം മാറ്റിയതിന് ശേഷം ഇവൻ ഉറക്കുള്ളൂ, അത് വേറെ കാര്യം.
അത്ര നേരം വിളിച്ചോണ്ടിരിക്കും.
പക്ഷെ തല്ലുണ്ടാക്കിയില്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയും. പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ അന്യൻ്റെ അന്യ രണ്ട് രൂപത്തിൽ നിൽക്കും. എനിക്ക്
പെട്ടെന്ന് മാറാ എങ്ങനെയാന്ന് ആർക്കെന്നെ പിടുത്തം കിട്ടില്ല.
എനിക്ക് ദേഷ്യം വന്നിട്ട് എനിക്ക് പറയാനുള്ള കാര്യമൊക്കെ ഞാൻ പറഞ്ഞു തീർക്കും. എന്നിട്ട് ഞാൻ പറയും, ഏട്ടാ മതി പിണക്കം മാറ്റും, സോറി ഇടാ പറയും. ഞാൻ അങ്ങനെയാണ്. പിന്നെ അടുത്തത് അഹങ്കാരിയുടെ കമന്റാട്ടാ. അഹങ്കാരി ഇങ്ങോട്ട് ഒളിച്ചോടി പോയി, ഒളിച്ചോടി എന്നൊക്കെ വീമ്പിളക്കുന്നത് കേട്ടല്ലോ. ആ നിന്നെ പോലൊക്കെയുള്ള തീട്ടത്തിലെ കൊക്കോ പുഴുക്കളെ പേടിച്ചോടാൻ എൻ്റെ പേര് കുണുവേട്ടെന്നോ പൊട്ടൻ ഷെബി എന്നോ അല്ല.
അതെന്താ അറിയോ? അല്ല, അതല്ല,
നീയൊക്കെ വാ, നമുക്ക് കളിക്കാൻ നല്ല
ഇത് കോട്ടയിലുള്ള ആൾക്കാർക്ക് അറിയണ ആൾക്കാരാകുമ്പോ പിന്നെ പേടിയില്ലാതെ മുന്നോട്ട് പോണ ആൾക്കാർ തന്നെയാവും.
അതല്ല ഏട്ടാ, ഇതൊന്നുമല്ല ഇതിന് മറുപടി ഞാൻ പറഞ്ഞ. നീ ഒളിച്ചോടുന്ന് ഞാൻ പറയാനുള്ള റീസൺ
അയ്യോ, അത് ഞാൻ ഒരു കാര്യം പറഞ്ഞട്ടെ, ഞങ്ങൾ ഇതിന്റെ മുന്നിലിരുന്നിട്ട് ഞാൻ എനിക്ക് ഈ വർത്താനം പറയണത്. അല്ലെങ്കിൽ ഞാൻ നേരിട്ട് നിന്നിട്ട് എവിടെ വേണമെന്ന് പറഞ്ഞാലും ഞാൻ നേരിട്ട് വന്ന് നിന്നിട്ട് വർത്താനം പറയാൻ ഞാൻ തയ്യാറാണ്. എന്റെ ചോദ്യം, അഹങ്കാരി ആണാണ്, നിനക്ക് നേരിട്ട് വന്നിട്ട് എന്നോട് സംസാരിക്കാൻ തയ്യാറാണോ?
പെണ്ണാണെങ്കിലോ?
പെണ്ണാണെങ്കിലും നേരിട്ട് നിന്ന് സംസാരിക്കാൻ തയ്യാറാണെങ്കിൽ വാ, ഞാൻ അന്തസ്സായിട്ട് വിളിക്കണു. ഞാൻ നിന്നെ എവിടെയാണ് നീ പറയണ എവിടെയാണ് ഞാൻ വരാം, അല്ലെ ഞാൻ പറയണ സ്ഥലത്ത് എവിടെയാണ് നിനക്ക് വരാൻ പറ്റുമെങ്കിൽ നീ വാ. അതാണ് അന്തസ്. അല്ലാതെ കമന്റ് ഇട്ടിട്ട് ഞാൻ വീഡിയോയിലല്ലല്ലോ പറയണത്, ഞാൻ വീഡിയോയിലൂടെ അല്ല നിനക്ക്, ഞാൻ നേരിട്ട് വന്ന് ഞാൻ ഉത്തരം തരാൻ ഞാൻ തയ്യാറാണ്. അപ്പൊ നീ ഈ പറയണ ആള് ഇത്ര ധൈര്യശാലി ആണ്, ചങ്കൂറ്റുള്ള ആണ്, നട്ടലിങ്ങനെ നിക്കണ ആളാണെന്നുണ്ടെങ്കിൽ നീ വാ, ഞാൻ നേരിട്ട് വന്നിട്ട് ഞാൻ നിന്നോട് സംസാരിക്കാം.
ഇനി ഞാൻ പറയട്ടെ. അതല്ല, എൻ്റെ മെയിൻ ചോദ്യം വേറൊന്നുമല്ല, നീ ഒളിച്ചോടുന്ന് ഞാൻ പറയാനുള്ള റീസൺ, നീ എന്തിനാണ് കമന്റ്സ് ഡിലീറ്റ് ചെയ്തത്? ഞാൻ പറഞ്ഞു എന്നെ മോളെ പറഞ്ഞേന് ഞാൻ തിരിച്ച് നിനക്ക് മറുപടി തരുമെന്ന് പറഞ്ഞപ്പോ നീ എന്തിനാ ഓടിപ്പോയി ആ കമന്റ്സ് ഒക്കെ ഡിലീറ്റ് ചെയ്ത്?
അന്നാ
പേടിച്ചിട്ടല്ലേ? അത് വെച്ച് ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നു പേടിച്ചിട്ടില്ല. അപ്പളാ ഞാൻ പറഞ്ഞു നീ ഒളിച്ചോടി പോയെന്ന്.
അപ്പൊ ആരാണ് നട്ടലില്ലാത്തെന്നുള്ള ഈ കമന്റിൽ തന്നെ മനസ്സിലാക്കാം.
നീ പിന്നെ എന്തിനാ കമന്റ് ഡിലീറ്റ് ചെയ്തത്? കമന്റ് ഡിലീറ്റ് ചെയ്തോണ്ടാണോ ഞാൻ അങ്ങനെ പറഞ്ഞേ? അല്ലാതെ ഞങ്ങൾ തീടത്തിലെ കൊക്കപ്പുഴുക്കളായിട്ടല്ല, നീയാ ഞങ്ങളെ ലൈഫിൽ കയറി ഇങ്ങനെ അലമ്പുണ്ടാക്കണ പുഴുക്കൾ. നമ്മളൊരു ഫുഡ് വേസ്റ്റ് ഒക്കെ ഇരുന്ന ഫുഡിലേക്ക് പുഴുക്കളാണ് അതിഥികളായിട്ട് വരിക. അവരാണ് ചീത്ത മണങ്ങളും നല്ല വരുത്തുക. അതേപോലെ ഞങ്ങളെ ലൈഫിലേക്ക് കയറി കൊക്കപ്പുഴുന്നല്ല അതിന് വില ഏതോ പുഴുവായിട്ട് കയറി ഇരുന്ന് ക്രിമി അടിക്കുന്നത് നീയാണോ? ഞങ്ങളല്ല. ആ പുഴുവിനെ ചീത്ത വിളിക്കേ. അമ്പ ഒട്ടും പറ, അമ്പ പറ, അമ്പ. ഇനി അടുത്തത് കുടുവേട്ടെന്ന് എൻ്റെ പൊട്ടൻ ഭർത്താവെന്ന് പറഞ്ഞു. ഷെബിനെ എൻ്റെ അച്ഛനാണ് ഇപ്പൊ പറഞ്ഞിരുന്നത്. എൻ്റെ അച്ഛനായാലും എൻ്റെ ഭർത്താവാണെങ്കിലും അവർക്കുള്ള അക്കൗണ്ടുകൾ ഫേക്ക് അല്ല. അവരെ പേരില് അവരെ ഫോട്ടോ വെച്ചുള്ള അക്കൗണ്ടുകളാണ് അവർക്കുള്ളത്. അവരിങ്ങനെ മുഖം മുഖം മൂടിയിട്ട് വന്നിട്ടല്ല ഒരു വീഡിയോയിൽ നിന്നിട്ട് പറയുന്നത്. അവരെ ഫേക്ക് ആയി പേരിലല്ല അവർ വന്നിട്ട് വീഡിയോയിൽ വന്ന് പറയുന്നത്.
ഞാൻ
അവർ ഒറിജിനലായി നിന്നിട്ട് തന്നെയാണ് അവരിതിലെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ തയ്യാറാണ്.
ഈ ഫേക്ക് ഐഡിയും വെച്ച് കളിക്കണ നിനക്കാണോ ഇത്ര വലിയ ധൈര്യം?
വാ.
എനിക്കൊന്നുമില്ല. നമ്മളെ വീഡിയോക്ക് 2 കമന്റ്സ് ആണ് ഫേക്ക് ഐഡിയിൽ വരുന്നത്.
അയ്യോ,
ഫേക്ക് ഐഡിയിലല്ല, നെഗറ്റീവില് വരുന്നത് രണ്ട് അക്കൗണ്ടിൽ നിന്നാണ്.
അത് ഒന്ന്, അത് ബിനോയ് പോളിന്റെ ഇത് കണ്ടില്ലേ?
അതിലൊന്ന് പിന്നെ എപ്പോഴും ഒന്നാണ്.
നീ അന്ന് കമന്റ്, നീ വിളിച്ചിട്ട് വാട്സപ്പിൽ റിപ്ലൈ കൊടുത്തില്ലേ?
ആ
അതാണ് ആളുടെ തെളിവ്.
അതില് ഞാൻ
നിക്ക് നിക്ക്, ആ ഫോൺ എടുത്തേ, ആ ഫോൺ എടുത്ത് ഞാൻ എടുത്തരാം.
എനിക്കറിയത്തില്ലടാ, ഞാൻ യൂണിക്കുട്ട. അപ്പൊ ഞാൻ അതെടുത്ത് ഞാൻ പറയാം, നീ പോയിട്ട് എടുത്തിട്ട് വരാം.
ആ, അല്ല, ആ നീ പറ, ആ ഫോൺ എടുത്ത്.
അപ്പൊ നീ എന്ത് ചെയ്യുന്നു? ഈ ബിനോയ് പോൾക്ക് നിന്നെക്കാട്ട് അന്തസ്സുണ്ട്. കാരണം അയാൾ അയാളെ ഒറിജിനലിലെ പേരും ഒറിജിനൽ ഫോട്ടോ വെച്ചിട്ടാണ് അയാൾ കിടന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നിന്നെ പോലെ നെഗറ്റീവ് ഈ ഫേക്ക് ID എന്നല്ല. ഞാൻ കണ്ടതിൽ ഏറ്റവും തൻ്റെ ഇല്ലാത്ത, എന്താ പറയാ, തന്തില്ലാത്ത പരിപാടി കാണിക്കാൻ തോന്നിയില്ലേ?
അയ്യോ, ഇത് അതൊക്കെ ഡിലീറ്റ് ചെയ്തു. ഇല്ല ഇല്ല, ഫോർവേഡ് ചെയ്തെന്ന് മുന്നത്തുണ്ട്, അത് ഞാൻ കേൾപ്പിച്ചു തരാട്ടാ.
ഡിലീറ്റ് ചെയ്താ? ആ തന്തയില്ലാത്ത പരിപാടി കാണിക്കുന്ന ആളാരാന്നറിയോ?
ഒരു മിനിറ്റ്, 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 ഒരു മിനിറ്റ്.
നീയാ ഫേക്ക് ID കയറിയിട്ട്. ഈ കമന്റ് കിട്ടുന്നത് ശരിയാണോ? ഒരാളറിയാഞ്ഞിട്ടാണോ ആള് ശരിയല്ല, ആളെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നൊക്കെ പറയുന്നത്?
കുഴപ്പമില്ല, തന്റെ ഭാര്യയുടെ മക്കളെ ഫോട്ടോ വെച്ചിട്ട് ഇനി വീഡിയോ അങ്ങോട്ട് ഇറക്കും. ഇതിലും വല്ല എന്ത് കേസ് വന്നാലും ഞങ്ങൾക്കൊരു തേങ്ങയില്ല കേട്ടാ, അറിയാലോ. ലോകം മുഴുവൻ നാറ്റിച്ചതിന് ശേഷം താൻ പോയി പോലീസ് കേസ് എടുത്തിട്ട് വീഡിയോ ഒക്കെ ഓഫ് ചെയ്യാൻ പറ്റും. അത്രയല്ലേ പറ്റും എനിക്ക്. ആ നേരം കൊണ്ട് ലോകത്തിലെ പകുതി പേർക്ക് അല്ലെങ്കിൽ തന്റെ ഭാര്യയുടെ മക്കളെയും അനാവശ്യമായിട്ട് വീഡിയോകൾ ഇറക്കി വിടും ഫോട്ടോ വെച്ചിട്ട്. അനാവശ്യമായിട്ട് മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞ് തന്റെ ഇയാളുടെ ബാപ്പ ആ മക്കൾക്ക് പോലും സ്കൂളിലേക്ക് പോയി മാനക്കേട്.
അയ്യോ, നിങ്ങളെ വീഡിയോ ഇട്ടിട്ട് ഞങ്ങൾക്ക് എന്ത് കണ്ടന്റ്? നിങ്ങളെ വീഡിയോ ഇട്ടിട്ട് ഞങ്ങൾക്ക് ഒരു കണ്ടന്റ് ഉണ്ടാക്കാനില്ല.
ആ നിന്റെ കണ്ടന്റ് വിട്ടിട്ടാണല്ലോ അങ്ങോട്ട് അച്ഛനാ അവന് പറ്റില്ല അവനാ.
പക്ഷെ നിങ്ങളെ ഫോട്ടോ ഞങ്ങൾക്ക് പുറം ലോകം എത്തിക്കണം എന്നുണ്ടായിരുന്നു.
എന്താ? ഹലോ ബിനോയ് പോളെ, മാന്യമായിട്ട് തന്നോട് ഞാൻ പറയാം, താ തന്റെ വീട്ടുകാരെ വെച്ചിട്ട് കളിച്ചോ, ഇവിടെ വെച്ച് കളിച്ചാ ചിലപ്പോ നീ വിവരം അറിയും. അതേ, നീ ഒന്ന് വന്നിട്ട് കുന്നോളത്തല്ല പോർക്കളത്ത് വന്നിട്ട് അന്വേഷിച്ചോ.
അതാ വീഡിയോയിലെ നിൽക്കണ പാവം.
മക്കളെ, കേസ് കൊടുക്കുമ്പോഴേ ഇതും കൂടി കൊടുത്തോളട്ടാ.
ഇതാരാ?
ബിനോയ് പോളിന്റെ.
പിന്നെ ആരും കാണാണ്ട് ഇങ്ങനെ എന്ത് ചെയ്യും, മലമറിക്കും, നേരിട്ട് കണ്ട ഷേവ് ചെയ്യും എന്നൊക്കെ പറയണ്ടേ.
ആ
കൊള്ളാം. പിന്നെ നിങ്ങളുടെ അച്ഛൻ ഭയങ്കര താതിയാണല്ലോ അല്ലെ?
എന്ത്?
പിന്നെ അമ്മ ഭാര്യരെയും മക്കളിലെയൊക്കെ ഇന്റർനെറ്റില് ഫോട്ടോ ഇടും. കൊള്ളാം. നമുക്ക്
അപ്പൊ ഇത്രയും കേട്ടില്ലേ? ഇതാണ് വോയിസ്, ഇതാണ് ബിനോയ് പോളിലുള്ള ഞങ്ങളെ കൊടുക്കാനുള്ള ശക്തമായ വോയിസുകൾ. അപ്പൊ ബിനോയ് പോൾക്ക് ഞാൻ പറയണു, ബിനോയ് പോൾ ഈ വോയിസുകളായിട്ട് ശക്തമായിട്ട് തന്നെ മുന്നോട്ട് വാ. പിന്നെ അച്ഛൻ ഷേവ് ചെയ്യുന്ന അതൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ നമുക്ക് ആരൊക്കെയാണ് ഷേവ് ചെയ്യാൻ വന്നിരിക്കണേന്നും ആരൊക്കെയാണ് ഇതിന്റെ മുന്നിൽ വരണേന്നൊക്കെ നമുക്ക് കാണാം. അപ്പൊ അധികം വൈകൊന്നും വേണ്ട,
അതെ, ഞാനായാലും എൻ്റെ അമ്മയായാലും എൻ്റെ അച്ഛനായാലും പറഞ്ഞത് അയാളെ മക്കളെന്ന രണ്ട് പെൺകുട്ടികളാ. അവരെ ഫോട്ടോ ഇതിൽ ഇട്ട് കഴിഞ്ഞാൽ അത് അവർക്കൊരു മോശം. അവരെ അച്ഛൻ വന്നിട്ട് ഇങ്ങനെ വേണ്ടാതിനും കമന്റ്സ് ഇടുന്ന ഒരു അച്ഛൻ്റെ മക്കളാന്നുള്ള നടക്കുക അത്രേ ഞങ്ങൾ ഉദ്ദേശിച്ചുള്ളൂ. അത് ആ വീഡിയോയിൽ ക്ലിയർ ആണ്. അതിൻ്റെ പേരിൽ ഞങ്ങൾ ഒരു കോടതി പിടിച്ച് തൂക്കി കൊല്ലാൻ പോണില്ല. ഞങ്ങൾക്ക് നിങ്ങളെ പേര് നഷ്ടപരിഹാരം കൊടുക്കാം. ഞാൻ എൻ്റെ ഭർത്താവിനാണെങ്കിലും എൻ്റെ കുഞ്ഞിനായാലും എൻ്റെ അച്ഛനമ്മേനെ അല്ലെങ്കിൽ എന്നെ തന്നെ മോശമായി പറയണേ ഞങ്ങൾക്ക് പലതും ചെയ്യാൻ പറ്റും. ഈ തെളിവ് വെച്ചിട്ട് ഇയാൾക്ക് എന്താ ചെയ്യാൻ പറ്റുക ചെയ്തോ.
ഞങ്ങളെ വഴിക്ക് ഞങ്ങളും പൊക്കോളാം.
ഞാൻ പറയണു അഹങ്കാരികാട്ടും നട്ടലുണ്ട്.
കുറച്ചും കൂടെ ഉള്ള ആളാണ് കാരണം
സ്വന്തം അക്കൗണ്ടാ. നീ എന്തുദ്ദേശിച്ചിട്ടാണ് ഈ വായത്താളടിക്കുന്നത്? നിനക്ക് ഈ വായത്താളടിക്ക കമന്റിലൂടെ ഈ ഒരു മുഖം മൂടി വെച്ചിട്ട് അഹങ്കാരി എന്നുള്ള പേര് വെച്ചിട്ടല്ലേ കളിക്കാൻ പറ്റുള്ളൂ. നിനക്ക് നേരിട്ട് വന്ന് കളിക്കാനോ ഒറിജിനൽ പേര് വന്ന് കളിക്കാനുള്ള ധൈര്യമില്ലല്ലോ. ഞങ്ങൾ ഒറിജിനൽ പേരിലല്ലേ. അപ്പൊ നിന്നിങ്ങാട്ട് നട്ടല് ഞങ്ങൾക്കുണ്ട്. അത് ഞങ്ങൾക്ക് 100% ഉറപ്പാ. ആ ഒരു ഒറ്റ വിശ്വാസത്തോടെയാണ് ഞങ്ങൾ മുന്നോട്ട് ജീവിക്കുന്നത്.
പിന്നെ തേസി രണ്ടാളും ഞങ്ങളിപ്പോഴും പറയണോ അവിടെ ഇരിക്കട്ടെ, ഞങ്ങൾ ഈ കമന്റ്സും കാര്യങ്ങളും ഒന്നും ഡിലീറ്റ് ചെയ്യാൻ എല്ലാം ഇതിൽ തന്നെ ഉണ്ട്, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, തരാം അല്ല പൊന്ന.
പിന്നെ അടുത്ത ഞാനും അമ്മയൊക്കെ വെളുക്കാൻ വേണ്ടി എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോ എന്നാണ് അടുത്ത കമന്റ്. ഈ ഗ്ലൂത്തോട്ട് അങ്ങനെ എന്തോ ഇതില്ലേ, അതന്നെ ഇഞ്ചെക്ട് ചെയ്തിട്ടുണ്ടോ എന്നാണ് ചോദ്യം. ഇല്ല, ഞങ്ങൾ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഞങ്ങൾ ഞങ്ങളുടെ സ്കിൻ കെയർ റൊട്ടീൻ അങ്ങനെ നമുക്ക് നമ്മളെ അങ്ങനെ കുറച്ച് റൊട്ടീനുകളും കാര്യം ചെയ്ത് പോകണമെന്നുള്ളൂ. അല്ലാതെ വേറെ ഇഞ്ചക്ഷനോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതില്ല കേട്ടോ. Good family, thank you. Q&A എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ, ഒരു കമന്റിന് പോലും റിപ്ലൈ ഇല്ല. ഇതൊക്കെ എന്താണ് എന്തോ. നമ്മൾ കമന്റിന് റിപ്ലൈ മെസ്സേജിലൂടെ അല്ല കൊടുക്കുന്നത്, വീഡിയോയിലൂടെയാണ്. അതെനിക്ക് തോന്നുന്നു ആൾക്കറിയാത്തതുകൊണ്ടായിരിക്കാം ആളിങ്ങനെ കമന്റ് ഇട്ടുണ്ടാവുക. നമ്മൾക്ക് ക്വസ്റ്റ്യൻസ് വരും, അതിനുള്ള മറുപടി നമ്മൾ വീഡിയോയിലൂടെയാണ് കൊടുക്കുന്നത്. പിന്നെ പലരും പറയണ കേൾക്കാം നിങ്ങൾക്കൊരു കമന്റിന് പോലും റിപ്ലൈ കൊടുക്കണില്ല എന്ന്. സത്യം പറഞ്ഞ ഒരു വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനുള്ള ടൈം പോലും ഞങ്ങൾക്ക് ഇല്ല. നിങ്ങൾക്ക് ആലോചിച്ചറിയാം, ഈ മുതല് ഇങ്ങനെ കാണാൻ പോലെയല്ല, വലിയ പുള്ളിയാണ്.
അപ്പൊ ഇപ്പൊ ഇരിക്കണമെന്നല്ല, ഇപ്പൊ എന്താ പറ്റി?
അപ്പൊ എനിക്കൊക്കെ അവളെ വെച്ചിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കമന്റ്സ് നമ്മള് ചിലത് കാണുന്നുണ്ട്, ചിലതൊന്നും കാണാൻ പോലും പറ്റാറില്ല. എന്തായാലും നിങ്ങൾ കമന്റ് ഇടുന്നവരോടൊക്കെ ഞങ്ങൾക്ക് സ്നേഹമുള്ളൂ, കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. ഈ ചില നെഗറ്റീവ് കമന്റ്സ് ഇപ്പൊ ഞാൻ കണ്ടിനെ പോലും ചിലപ്പോ അമ്മയോ കുഞ്ഞനാരും കണ്ടിട്ട് ഇപ്പൊ നെഗറ്റീവ് ഇങ്ങനെ കമന്റ് സ്ക്രീൻഷോട്ട് അയച്ചു തരാറുണ്ട്. അപ്പൊ അതാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുക. ഭയങ്കര നമ്മളെ സ്നേഹിക്കുന്നവരെ നമുക്ക് എന്താ പറയാ, അവരെ നമ്മൾ സ്നേഹിക്കുന്നു. നമ്മൾ കുറച്ച് അനാവശ്യം പറയുന്നവരോട് നമുക്ക് അവരോട് നമ്മൾക്ക് എന്തെങ്കിലും പറയണ്ട, അങ്ങനെ വെച്ചിട്ട് പറയുന്നതാണ്. അല്ലാതെ നിങ്ങൾ ആരും ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല.
ഇപ്പോഴാണ് സുന്ദരി പൊന്നു, ഇപ്പോഴാണ് സുന്ദരി. കേക്ക് cake cake.
Thank you, thank you, thank you. മുന്നേ പറഞ്ഞ തന്നെയല്ലേ?
ഷെബിന്റെ സ്വന്തം വീട് എവിടെയാണ്? അവന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അവന്റെ വീട്ടിൽ പൊന്നു പോയിരുന്നോ? ഇതാണ് ചോദ്യം അല്ലേ?
എന്നോടല്ല, നിന്നോടാ ചോദ്യം.
ഷെബിന്റെ സ്വന്തം വീട് എവിടെയാണെന്ന് നിങ്ങൾക്കറിയില്ലേ?
പോർക്കുളത്ത്. അതല്ല, അത് പുതിയതാണെങ്കിൽ പോർക്കുളത്ത് തന്നെയാണ്.
ആ, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് അവൻ്റെ വീട്. പിന്നെ അവൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഇപ്പൊ അമ്മ മാത്രമേ ഉള്ളൂ.
അപ്പം അമ്മ മാത്രമേ ഉള്ളൂ. വീട്ടിൽ പോയിട്ടുണ്ടോ? ഞാൻ പോയിട്ടുണ്ട്. കറക്റ്റ് പറഞ്ഞ എത്ര വട്ടാ? 2 വട്ടാ, 2 വട്ടം 3 വട്ടാണ്ട് പോയിട്ടുണ്ട്. ഷെബിൻ്റെ ഫാമിലി ഒക്കെ എവിടെയാണ്? കണ്ടിട്ടില്ലല്ലോ വീഡിയോസിൽ ഒന്നും.
അവരൊന്നും ഞാൻ വീഡിയോയിൽ തന്നെ വന്നിട്ടില്ലല്ലോ.
കല്യാണം കഴിഞ്ഞ ശേഷം ഞാൻ കുറച്ചാണുള്ളത്.
തന്നെ അല്ലേ ആത്തുമാ?
പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയതുകൊണ്ടായിരിക്കും പിന്നെ ഞങ്ങളെ വീട്ടിൽ കയറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ഒന്നിലും വരാത്തത്. വീഡിയോയിൽ കാണുന്ന കൊച്ചു കുട്ടികൾ നിങ്ങളുടെ കസിൻസ് ആണോ? എൻ്റെ അനിയനും അനിയത്തിയാണ്. ഇനിയിപ്പോൾ ഇന്നാളത്തെ ബ്രൈഡ് ചോദിച്ചു, ഇങ്ങനെ വല്ല ചേട്ടൻ്റെ അനിയൻ്റെ മക്കളാണെന്നല്ല, ഒരമ്മ പ്രസവിച്ച മക്കളാണ് ഞങ്ങൾ. പൊന്നു രണ്ടാമത്തെ പ്രഗ്നൻ്റ് ആണോ? അല്ലായിരുന്നു, ഇങ്ങനെ ഒരു വീഡിയോയിൽ കണ്ട പോലെ തോന്നി. നമ്മളത് വീഡിയോയ്ക്ക് ക്യാപ്ഷൻ കൊടുത്തായിരിക്കാം കണ്ടിട്ടുണ്ടാവുക. പ്രഗ്നൻ്റ് അല്ല.
എന്തേ?
അടുത്ത് വെപ്പും കൂടി വെച്ചിട്ടുണ്ടോന്നാണ്. സോറി, ഇല്ല, ഇതെൻ്റെ ഒറിജിനൽ മുടിയാണ്, ഞാൻ വേറെ മുടി വെച്ചിട്ടില്ല.
ഇല്ല. എന്തേ?
രണ്ടുപേരുടെ ഏജ്
എനിക്ക് 29.
29-ാമത്തെ പിറന്നാൾ കഴിഞ്ഞല്ലേ? എനിക്ക് 22. ഞാൻ 27 പറയാൻ.
കാത്തുവിന്റെ വയസ്സ് പറഞ്ഞിട്ട് ഒരു വയസ്സ്, ഒരു വയസ്സ്, ഒരു വയസ്സ് എന്ന് തന്നെ ഒന്ന് പറഞ്ഞിങ്ങനെ വൺ
വീട് എവിടെ? ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ. 1 1 പറ.
ആറ്റല്ല നീ.
ചിലത് വാവാന്നൊക്കെ പറയാറുണ്ട് കേട്ടാ.
1 1 1
ആ മതി. കുഞ്ഞിന്റെ മാരേജ് ആയപ്പോ അഹങ്കാരം കൂടിയോ? ഒരു വീഡിയോയിൽ പോലും നിൽക്കുന്നില്ല. അതെന്താ വീഡിയോ നിന്നില്ല അഹങ്കാരം ഉണ്ടെന്നാണ്. പിന്നെ കുഞ്ഞിനെ സംബന്ധിച്ച് ചോദ്യം കുഞ്ഞിൻ്റെതാണ് ചോദിക്കുന്നത്, നമ്മുടെ. പിന്നെ വീട് എവിടെയാണ് വെച്ച്? സ്വന്തമാണോ? സ്വന്തമല്ല, നമ്മൾ റെന്റിനാണ് ഇപ്പോൾ താമസിക്കുന്നത്. സ്വന്തം വീട് ദൈവം സഹായിച്ച് അധികം വൈകാതെ വെക്കാൻ പറ്റട്ടെ.
തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ആവട്ടെ.
ഏട്ടാ കേൾക്ക് കേൾക്ക്, എന്റെ പൊന്നൂസ് എന്ത് ഭംഗിയാണ്, കണ്ണ് പറ്റാതിരിക്കട്ടെ.
ഓ തേങ്ങ
എനിക്ക് വയ്യ, തോറ്റ് തോറ്റ്, എന്നോട് ഞാൻ തോറ്റ്.
അമ്മയ്ക്ക് പാന്തായി അറിയോ?
അറിയാന്നാ
അമ്മയ്ക്ക് പാന്തായി അറിയോ നിനക്ക്?
പൊടി.
തിന്ന്.
ഇപ്പൊ വീടായപ്പോ എങ്ങനെ പോകുന്നു ലൈഫ്?
എന്നാണ് ലൈഫ് എങ്ങനെ പോകണമെന്നാണ് ഫസ്റ്റത്തെ ചോദ്യം. ഒരുമിച്ച് വന്നു. ലൈഫ് സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ടൈമില്ല എന്നുള്ള പ്രശ്നമുള്ളൂ.
അടിപൊളിയായി പോണം.
ഒരു ദിവസം കുറച്ചുകൂടി ടൈം നീട്ടി കിട്ടുകയാണെങ്കിൽ ഒന്നൊരു സൂപ്പറായെന്നെ തോന്നുന്നുണ്ടോ?
പറയാം, അപ്പീൽ കൊടുക്കാം.
എനിക്ക് സത്യത്തിൽ ടൈമില്ല എന്നുള്ള ഒറ്റ പ്രശ്നമുള്ളൂ. കുഞ്ഞിന്റെ മാരേജ് എന്നാണ് നിങ്ങളുടെ ഇഷ്ടം? കുഞ്ഞിന്റെ മാരേജ് എന്നാണ് കമ്മര യൂട്യൂബ് ചാനൽ പറയും. ഡേ my ലൈഫാണ് കൂടുതൽ ഇഷ്ടം. സത്യമായിട്ട് എനിക്കതാണ് ഇഷ്ടം എടുക്കാൻ, പക്ഷേ ടൈമില്ലാത്തതുകൊണ്ടാണ്. നെക്സ്റ്റ് ബേബി പ്ലാൻസ് ഉണ്ടോ?
ഏയ്
ഉണ്ടോ?
ഒന്നുമല്ല, ഇരിക്കണ ഇരിപ്പല്ലേ.
ഈ പ്ലാനിൽ തന്നെ ഞങ്ങൾ സെറ്റ് ആവട്ടെ. എന്നിട്ട് ഇവൻ പറഞ്ഞ, ഇവൻ പറഞ്ഞല്ലേ ഇവള് സെറ്റ് ആയിട്ട് ഞാൻ ബാക്കി എന്തും നോക്കണോ.
യാത്താ
ആയി ഞാൻ പിന്നെ
എന്താണ് ചീർപ്പ്? ആപ്പിളെ ചീത്ത പോയാ? ആ എന്താണ്?
നിങ്ങൾ മേടിച്ച സ്ഥലത്ത് വീട് പണിയുന്നില്ലേ? സത്യമായിട്ടും പണിയണമെന്ന് ആഗ്രഹമുണ്ട്. ക്യാഷിന്റെ കുറച്ച് പ്രശ്നങ്ങളുകൊണ്ടാണ്.
യെസ്, ക്യാഷ് ക്യാഷ് ക്യാഷ്, കുമ്മട്ടിക്ക ക്യാഷ് അല്ലേ?
ആ ഒരു പ്രശ്നം സെറ്റായി വരുമ്പോൾ നമ്മൾ പണിയും.
ആക്കി തരാം.
പൊന്നു ആൻഡ് ഷെബിൻ ഏജ് അത് നമ്മൾ പറഞ്ഞിരുന്നു, ഒന്നുകൂടി പറയാം.
20.
29, 22. മന്ത്ലി യൂട്യൂബ് ഇൻകം അത് നമുക്കങ്ങനെ പറയാൻ പാടില്ല, കറക്റ്റ് എത്ര എമൗണ്ട് എന്ന് പറയാൻ പാടില്ല. എന്നാലും അത് നമ്മൾ വീഡിയോ ഇടുന്നതനുസരിച്ചാണ്. നിങ്ങൾക്ക് നോക്കി തന്നെ അറിയാം. നല്ല റീച്ചുള്ള മാസം കുറച്ച് കൂടുതൽ കിട്ടും, റീച്ച് കുറഞ്ഞ മാസം കുറച്ച് കുറവ് കിട്ടും. നമ്മൾ അതേപോലെ വീഡിയോ കണ്ടിന്യൂസ് ഉണ്ടെങ്കിലൊക്കെ നന്നായി കിട്ടും, അതില്ലെങ്കിൽ അത് നല്ല കുറവിലും കിട്ടും. ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ നല്ല കുട്ടിയായിരിക്കുന്നോ പൊട്ടിയായിരിക്കണോ എന്ന് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്.
നമ്മൾ വീഡിയോ ഇടുന്ന കേട്ടോ,
നമ്മൾ നല്ല കുട്ടികളായിരുന്ന വീഡിയോ ഒക്കെ ഇടുകയാണെങ്കിൽ കുഴപ്പമില്ല, നല്ല വരുമാനത്തിൽ പോവും. അല്ല നമ്മൾ ഉഴപ്പി നമ്മൾ നേരത്തെ ഈ ജോലിക്ക് പോയില്ലെങ്കിൽ പൈസ കിട്ടാതില്ല. അതേപോലെ തന്നെ നമ്മൾ നന്നായി വീഡിയോ എടുത്തില്ലെങ്കിൽ പൈസ കിട്ടില്ല.
തരില്ല.
കുഞ്ഞൻ ആൻഡ് ഗോകുൽ. കുഞ്ഞിന് 19 ഗോകുലിൻ്റെ ഏജ് എനിക്കറിയില്ല കേട്ടാ. അത് പിന്നെ അവരെ ചോദിക്കുന്നതായിരിക്കും നല്ലത്. Please reply.
അതെ, ഇതൊക്കെ പെറുക്കി തിന്നാനാണ് എനിക്ക് തന്നൂടെ അത്? തരുമോ?
കുഞ്ഞിൻ്റെ കല്യാണത്തിന് എന്ത് ഗിഫ്റ്റ് കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്? അതെന്തായാലും എല്ലാവർക്കും നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കണം എന്ന് തന്നെയായിരിക്കും ആഗ്രഹം. പിന്നെ അപ്പുറത്തെ സിറ്റുവേഷൻ എന്താ നമുക്കറിയില്ലല്ലോ,
യെസ്,
അപ്പുറത്തെ സിറ്റുവേഷൻ പോലെ ഇരിക്കും.
ഒക്കെ അപ്പത്തരും. നമ്മളിപ്പോ ഒന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് കൊടുക്കാൻ പറ്റില്ല, വിഷമാവില്ലേ? കാത്തു കാത്തുമ്മ കാത്തുമ്മ ഇങ്ങോട്ട് വാ, കാത്തു ഇങ്ങോട്ട് വാ.
ഏട്ടാ, എന്റെ ഭാര്യ എന്നുള്ള നിലയ്ക്ക് എനിക്ക് എത്ര മാർക്ക് കൊടുക്കും?
10-ൽ 10 കൊടുക്കും. 10 10.
യാ, യാ, യാ. നല്ല ഭാര്യ, നല്ല
ആ ആ കുഴപ്പമൊന്നുമില്ല, അത് പിന്നെ ഉണ്ടാവണല്ലോ
എന്തായാലും ഭാര്യ ഭർത്താവ് തല്ലുണ്ടാവല്ലോ.
അല്ലേ?
Love Story പറയാമോ?
ഇങ്ങോട്ട് കിടക്കടി, ഇങ്ങോട്ട് കിടക്കടി, ഇങ്ങോട്ട് കിടക്കടി, ഇങ്ങോട്ട് കിടക്കടി. ഞങ്ങൾ തമ്മിൽ അടിയുണ്ടോ?
യൂസ് ചെയ്യുന്ന സ്കിൻ കെയർ റൊട്ടീൻ ഐറ്റംസ് എന്താണെന്നാണ്. അങ്ങനെയൊന്നുമില്ല, എനിക്ക് കയ്യിൽ കിട്ടിയത് പ്രൊമോഷൻ വന്ന എല്ലാ ഐറ്റംസും ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്.
അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വേറെ ചെയ്യാം. ശാപ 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 അല്ലേ? നല്ല കുട്ടി ഇവിടെ തന്നെ ഇങ്ങനെ അടക്കിയിരുത്തി അങ്ങനെ കല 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 വേണം. നല്ല കുട്ടിയായിട്ടിരിക്കോ? നല്ല കുട്ടിയായിട്ടിരിക്കോ? ഇരിക്കോ? ഇനി എന്താ സ്ഥിരമുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണോ? അപ്പൊ നമുക്ക് ഇവിടെ അവസാനിപ്പിച്ചു.
ചേച്ചിയുടെ വെയിറ്റ് എത്രയാണ്? എൻ്റെ ഇപ്പോഴത്തെ വെയിറ്റ് 59 ആണ്.
കൊച്ച കച്ച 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 കച്ച.
58 ആയിരുന്നല്ലേ? അല്ല, 58.
ലാസ്റ്റ് 58.
കുണുക്കൻ കുണുക്കി കാത്തുമോളൊക്കെ ഒരേപോലെ അല്ലേ? പൊന്നു കുണുക്കൻ കുണുക്കി കാത്തു മോളും ഒക്കെ ഒരേ പോലെ അല്ലേ? കുണുക്കൻ ഞങ്ങളെ ഷേപ്പിലല്ലേ അല്ലേ? കുണുക്ക് വേറെ ഷേപ്പാ. പക്ഷെ കുണുക്കി ഞാന് കാത്തു ഒരേ ഷേപ്പായിട്ട് എല്ലാവരും പറയാറുണ്ട്. കുണുക്കൻ ആരും പറയാറില്ല. കുണുക്ക് അമ്മയുടെ ഷേപ്പാണ്. അമ്മയ്ക്ക് പണ്ട് ചുരുണ്ട മുടിയാന്ന് കേട്ടിട്ടുണ്ട്. അമ്മയുടെ ഷേപ്പും അമ്മയുടെ പോലെയാണ് അവൻ. ബാക്കി ഞങ്ങൾക്ക് ഒരേ പോലെയാണ്. ചേച്ചിയുടെ ഏജ് പറഞ്ഞു.
Ton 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 ton.
എനിക്ക് കൂടുതലും വന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഞങ്ങൾ ക്വസ്റ്റ്യൻ ആൻസർ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
ഇനി നമ്മൾ അടുത്ത പ്രാവശ്യം ക്വസ്റ്റ്യൻ ആൻസർ ഇടുമ്പോൾ കുറച്ചുകൂടി വെറൈറ്റിയിൽ വല്ല ക്വസ്റ്റ്യൻസ് ചോദിക്കുക.
ഓക്കെ, അപ്പൊ അവസാനിപ്പിക്കല്ലേ കാത്തുമ്മ? ഏ
ഓടി കിട്ടും. വേണാ അടിയാണാ? എന്നെ പേടിയില്ല ഗൈസ്.
അവളെന്നെ തീരെ പേടില്ല.
പിന്നെ അവനെ പേടി. അമ്മേ, ഞാൻ ഈ കുട്ടികളിക്ക് നിൽക്കണോണ്ടാ തോന്നുന്നു കുറച്ച് സീരിയസ് ആവേണ്ടതാണ്.
അപ്പൊ ബൈ.
ബൈ.